രോഗികളെക്കൊണ്ട് വീർപ്പുമുട്ടി പാലക്കാട് ജില്ലാ ആശുപത്രി.
ജില്ലാശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ രോഗികൾ ദുരിതം പേറുകയാണ്. ജില്ലയിൽ കൊതുകുജന്യ രോഗങ്ങളും വൈറൽ പനിയും വർദ്ധിച്ചതോടെ ആശുപത്രിയിൽ കിടത്തി ചികിത്സയുള്ളവരാണ് ദുരിതത്തിലായത്. ഒരു കട്ടിലിൽ രണ്ടും മൂന്നും രോഗികളാണുള്ളത്. പുരുഷന്മാരുടെ മെഡിക്കൽ വാർഡിലാണ് കൂടുതൽ ദുരിതം. 70 കട്ടിലാണ് ഇവിടെയുള്ളത്. ചില സമയങ്ങളിൽ രോഗികൾ നിലത്തു കിടക്കേണ്ട സ്ഥിതിയുമുണ്ട്. പുരുഷന്മാരുടെ സർജിക്കൽ വാർഡിൽ 63-ഉം സ്ത്രീകളുടെ മെഡിക്കൽ വാർഡിൽ 63-ഉം സ്ത്രീകളുടെ സർജിക്കൽ വാർഡിൽ 60-ഉം കട്ടിലുകളാണുള്ളത്. ആശുപത്രിയിൽ എല്ലാ വിഭാഗങ്ങളിലുമായി 544 കട്ടിലുകളാണുള്ളത്. ശരാശരി 2000-ത്തിനടുത്ത് രോഗികൾ ഇവിടെ ചികിത്സ തേടിയെത്തുന്നുണ്ട്. ഇതിൽ 450 പേർക്ക് കിടത്തി ചികിത്സ നൽകേണ്ടി വരുന്നുണ്ട്. രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഇവരെ ഉൾക്കൊള്ളാൻ കഴിയാതെ വീർപ്പുമുട്ടുകയാണ് ജില്ലാശുപത്രി. ഇതിന് പരിഹാരമായി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ഉടൻ തന്നെ പൂർണ്ണതോതിൽ തുടങ്ങണമെന്നാണ് ആവശ്യം. UTV news, Palakkad.